Siraj live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. എൻ്റെ അച്ഛനെ കൊന്നത് പാകിസ്ഥാനല്ല, യുദ്ധമാണ് എന്ന് പറഞ്ഞത് കാർഗിൽ രക്തസാക്ഷി ക്യാപ്റ്റൻ മൻദീപ് സിംഗിൻ്റെ മകൾ ഗുർമഹർ കൗർ ആയിരുന്നു. എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ ഗുർമഹർ ഇത് പറഞ്ഞതിന് ക്രൂരമായ ആക്രമണം നേരിട്ടു ഓൺലൈനിലും ഓഫ്ലൈനിലും. സംഘപരിവാറിൻ്റെ ഹൂളിഗൻ കൂട്ടം അവരെ ഭീഷണിപ്പെടുത്തിയത് കൊന്നുകളയുമെന്നായിരുന്നില്ല, മറിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുമെന്നായിരുന്നു. അത്രമേൽ യുദ്ധോത്സുകതയും സ്ത്രീവിരുദ്ധതയും തലക്കകത്ത് നിറച്ചുവെച്ചും പുറത്തേക്ക് തുപ്പിയുമാണ് ഹിന്ദുത്വ ഗ്രൂപ്പുകൾ സ്വയം ദേശസ്നേഹികളായി ആഘോഷിക്കുന്നത്. യുദ്ധത്തിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് അവർക്ക് സഹിക്കാനാകില്ല. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തെ രാഷ്ട്രീയമായല്ല, വർഗീയമായാണ് ഇക്കൂട്ടർ അവതരിപ്പിക്കുക. ഇന്ത്യ പാക് സംഘർഷത്തിൻ്റെ പല ഹേതുക്കളിൽ ഒന്ന് അതിർത്തി തർക്കമാണെന്നും അതിന് രാഷ്ട്രീയവും ഉഭയകക്ഷി നയതന്ത്രപരവുമായ പരിഹാരം കൂടിയുണ്ടെന്നും അംഗീകരിക്കാത്തവരുടെ ഒരിക്കലും ഉണങ്ങാത്ത യുദ്ധോത്സുക വ്രണത്തിൽ നിന്നുള്ള ചോരയും ചലവുമാണ് ഈ രാജ്യത്താകെ ഇപ്പോൾ ദുർഗന്ധം പരത്തുന്നത്. ഫാസത്തിന്റെ സ്വഭാവം വിശദീകരിക്കുന്നിടത്ത് ഉംബർട്ടോ എക്കോ അടക്കമുള്ള മുഴുവൻ ചിന്തകരും ചൂണ്ടിക്കാട്ടിയത് ഈ യുദ്ധോത്സുകതയാണ്. പാനലിസ്റ്റിനോട് ലൈവായി ഭാരത് മാതാ കീ ജയ് വിളിപ്പിക്കുന്ന അർണബ് ഗോസ്വാമി മുതൽ ഇന്ത്യയുടെ ആക്രമണശേഷിയുടെ വിവരണമെന്ന നിലയിൽ നുണയും വിവരക്കേടും എഴുന്നള്ളിക്കുന്ന മലയാളത്തിലെ അവതാരകർ വരെ ചാനൽ മുറിയിലിരുന്ന് യുദ്ധമുണ്ടാക്കുകയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിലല്ലെന്ന് ഔദ്യോഗികമായി സൈന്യവും സർക്കാരും പ്രഖ്യാപിച്ചിട്ടും ഇക്കൂട്ടർ വാർ റിപ്പോർട്ടിംഗ് നടത്തിക്കൊണ്ടിരുന്നു. അവർ പുതിയ മിസൈലുകൾ നിർമ്മിച്ചു, ഏതൊക്കെയോ ആക്രമണ ലക്ഷ്യങ്ങൾ തകർത്തു. സാമൂഹിക മാധ്യമങ്ങളിൽ യുദ്ധവെറി കലരാത്ത ദേശസ്നേഹ പ്രകടനങ്ങൾ കാണാനേയില്ലായിരുന്നു. ദേശസ്നേഹമെന്ന നിലയിൽ താൻ പ്രകടിപ്പിക്കുന്നത് ചോരക്കൊതിയാണെന്ന് അറിഞ്ഞുകൂടാത്തവരായിരുന്നു ചിലർ. യഥാർത്ഥ മനുഷ്യസ്നേഹം പ്രകടിപ്പിച്ചവരാകട്ടെ യുദ്ധവെറിയന്മാരുടെ കണ്ണിൽ ദേശദ്രോഹികളാകുകയും ചെയ്തു. പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ്റെ മകൾ ആരതിക്ക് നേരെ നടന്ന വിദ്വേഷ ആക്രമണം ഇതിന് തെളിവാണ്. അവർ പറഞ്ഞത് ഇത്ര മാത്രമാണ്: കാശ്മീരിലെ മനുഷ്യർ സഹോദരന്മാരെ പോലെയാണ് പെരുമാറിയത്. എനിക്കവിടെ രണ്ട് സഹോദരന്മാരെ കിട്ടി. അവരെ അള്ളാഹു രക്ഷിക്കട്ടെ. അച്ഛൻ മരിച്ച ശേഷം അവരെ സമാശ്വസിപ്പിക്കുകയും അപരിചിത ഇടങ്ങളിൽ അവർക്ക് വിശ്വസ്ത കൂട്ടായിരിക്കുകയും വല്ലാത്ത മരവിപ്പിലും നിസ്സഹായതയിലും അകപ്പെട്ട അവരെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ സഹായിക്കുകയും ചെയ്ത ആ കശ്മീരി ഡ്രൈവർമാരെക്കുറിച്ച് ആരതി അങ്ങനെയല്ലാതെ മറ്റെന്താണ് പറയുക? എന്നാൽ വിദ്വേഷ പ്രചാരകർക്ക് ആ കശ്മീരിയുടെ മതം പ്രശ്നമായിരുന്നു, അവരുടെ കശ്മീരിയത്ത് പ്രശ്നമായിരുന്നു. ആരതിയുടെ വാക്കുകൾ ഹിന്ദുത്വ ശക്തികൾ രാഷ്ട്രീയ ലക്ഷ്യത്തിനായി സൃഷ്ടിച്ചു വെച്ച കശ്മീരി പ്രതിച്ഛായയെ തകർത്തെറിയുന്നതായിരുന്നു.
പിതൃനഷ്ടത്തിൻ്റെ വേദനയിൽ കഴിയുന്ന സമയമായിട്ട് പോലും ആരതിയെ അവർ വെറുതെ വിട്ടില്ല. അവരുടെ കുടുംബത്തിൻ്റെ ബി ജെ പി പാരമ്പര്യം പോലും ആരതിയെ വേട്ടയാടാൻ അവർക്ക് തടസ്സമായില്ല. ഇന്ത്യയിലെ പ്രഖ്യാപിത ദേശസ്നേഹികൾക്ക് വർഗീയത അധിക യോഗ്യതയാണല്ലോ. സൈനികരുടെ മഹത്വവത്കരണമാണ് ഫാസിസത്തിൻ്റെ മറ്റൊരു സ്വഭാവം. രാഷ്ട്രസേവനത്വരയും ത്യാഗസന്നദ്ധതയും ഉൾച്ചേർന്ന ഒരു തൊഴിൽ എന്നതിനപ്പുറത്തേക്ക് സൈനികൻ്റെ ദൗത്യത്തെ അമാനുഷമായ പ്രതിച്ഛായകളിലേക്ക് ഉയർത്തുകയാണ് ഇക്കൂട്ടർ ചെയ്യുക. ഹിറ്റ്ലറെ കാണുക സൈനിക യൂണിഫോമിലാണല്ലോ. അതിർത്തിയിലെ സംഘർഷത്തിൻ്റെ രാഷ്ട്രീയം സംസാരിച്ചാൽ അത് സൈനികൻ്റെ ആത്മവീര്യം കെടുത്തുന്ന മഹാപരാധമായി മാറും. പ്രതിരോധ ഇടപാടുകളിലെ അഴിമതി ചൂണ്ടിക്കാട്ടിയാലും ഇത് തന്നെ സ്ഥിതി. സിയാച്ചിൻ ഗ്ലേസിയർ മേഖലയിൽ കാവൽ നിന്ന് രക്തയോട്ടം നിലച്ച കാലുകൾ മുറിച്ചു മാറ്റുമ്പോൾ സൈനികർ അനുഭവിക്കുന്ന വേദനയും ശിഷ്ടജീവിതത്തിലെ നിസ്സാരതയും ആരെങ്കിലും മിണ്ടിയാൽ അത് സൈനിക നിന്ദയാകും. രാഷ്ട്രീയ പരിഹാരമില്ലായ്മയുടെ ഇരകളല്ലേ അവരെന്ന ചോദ്യം രാജ്യദ്രോഹപരമാകും. എന്നാൽ ഇങ്ങനെ സൈനിക അപദാനം ചൊരിയുന്ന സംഘപരിവാർക്കാർക്ക് പക്ഷേ ഹിമാൻഷി നർവാളിനെ തെറി വിളിക്കാൻ ഒരു മനസാക്ഷിക്കുത്തും തോന്നിയില്ല. പഹൽഗാമിൽ ഭീകരർ വകവരുത്തിയ നേവൽ ഓഫീസർ ലഫ്റ്റനന്റ് വിനയ് നർവാളിൻ്റെ ഭാര്യയാണ് അവർ, സൈനികൻ്റെ സഹധർമ്മിണി. ഭീകരാക്രമണത്തിന് ആറ് ദിവസം മുമ്പാണ് അവർ വിവാഹിതരായത്. വിനയിൻ്റെ ചോര മൂടിയ നിശ്ചല ശരീരത്തിനടുത്തിരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം ഭീകരതയ്ക്കെതിരെ മനുഷ്യ മനസ്സിനെ എക്കാലവും ഉണർത്തുന്ന നിത്യസ്മാരകമായി മാറി. ഏതുപോലെ അഭയാർത്ഥി പ്രവാഹത്തെയും അതുണ്ടാക്കുന്ന സാമ്രാജ്യത്വ കുത്തിത്തിരിപ്പിനെയും അടയാളപ്പെടുത്തിയ ഐലൻ കുർദിയുടെ ചിത്രം പോലെ. എല്ലാവരും ഹിമാൻഷിയുടെ ചിത്രം ആഘോഷിച്ചു. സംഘപരിവാറുകാരും ആവേശപൂർവം ബൈസരൺ പുൽത്തകിടിയിലെ ആ ചിത്രം കൊണ്ടാടി. ഭീകരതയുടെ മതം ചികഞ്ഞവരും അപരമത വിശ്വ വിദ്വേഷികളുമെല്ലാം ഈ ചിത്രം വാനോളം ഉപയോഗിച്ചു. പക്ഷേ മെയ് ഒന്നിന് ലഫ്റ്റനന്റ് വിനയിൻ്റെ ജന്മദിനത്തിൽ കാര്യങ്ങൾ സമ്പൂർണമായി തകിടം മറിഞ്ഞു. ഹിമാൻഷി വെറുക്കപ്പെട്ടവളായി. The face of Pahalgam horror എന്ന് വിളിക്കപ്പെട്ട ആ ചിത്രം അശ്ലീലം നിറച്ച ട്രോളുകളിലെ ചേരുവയായി മാറി. കേട്ടാലറക്കുന്ന കമൻറ്റുകളാണ് ഹിമാൻഷിക്കെതിരെ പറന്നു നടന്നത്. എന്താണ് കാരണം? തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ചോരമണം മാറാത്ത ആ ജന്മദിനത്തിൽ ഹിമാൻഷി ഉച്ചരിച്ച ഈ വാചകങ്ങളാണ് സംഘപരിവാറുകാരെ ചൊടിപ്പിച്ചത്. ഞാൻ ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, എവിടെയായിരുന്നാലും അദ്ദേഹം ലഫ്റ്റനന്റ് വിനയ് നല്ല മാനസികാവസ്ഥയിലും ആരോഗ്യത്തിലും സമാധാനത്തിലുമായിരിക്കണമെന്ന് മുഴുവൻ രാജ്യവും പ്രാർത്ഥിക്കണം.
ഒരു കാര്യം കൂടി ഞാൻ നാട്ടുകാരോട് ആവശ്യപ്പെടുന്നു. ആരോടും ഒരു വിദ്വേഷവും പാടില്ല. ആളുകൾ മുസ്ലിങ്ങൾക്കും കശ്മീരികൾക്കുമെതിരായി നീങ്ങുകയാണ്. നമുക്കിത് വേണ്ട. സമാധാനം വേണം. സമാധാനം മാത്രം മതി. തീർച്ചയായും ഞങ്ങൾക്ക് നീതി വേണം. തീർച്ചയായും അദ്ദേഹത്തോട് തെറ്റ് ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടണം. ഇതായിരുന്നു ആ ജന്മദിനത്തിൽ ഹിമാൻഷിയുടെ വാക്കുകൾ. ഇതാണ് യഥാർത്ഥ ഇന്ത്യയുടെ ശബ്ദം. എല്ലാ വിദ്വേഷങ്ങളെയും അപ്രസക്തമാക്കുന്ന വേരുറപ്പുള്ള സ്വരം. ഹിന്ദുത്വ ഫാസിസ്റ്റ് യുദ്ധവെറിയന്മാർ ഇതെങ്ങനെ സഹിക്കും? അവർ ഹിമാൻഷിക്കുമേൽ ജിഹാദിസ്റ്റ് ചാപ്പകുത്തി, അർബൻ നക്സലാക്കി. ഇപ്പറഞ്ഞതിന് തെളിവായി ഒറ്റ എക്സ്പോസ്റ്റ് മാത്രം ഉദ്ധരിക്കാം. ഹിമാൻഷി നർവാൾ മതേതര തീവ്രവാദിയാണ്, പാക് അനുകൂലിയാണ്, ഇസ്ലാം അപ്പോളജിസ്റ്റാണ്. കശ്മീരിലെ മധുവിധു അവരുടെ പദ്ധതിയായിരുന്നു. വിനയ് നർവാളിൻ്റെ നഷ്ടപരിഹാരത്തുക അടിച്ചു മാറ്റി അവൾ മറ്റൊരാളെ ഇരയാക്കും. നഷ്ടം വിനയ് നർവാളിൻ്റെ രക്ഷിതാക്കൾക്ക് മാത്രമാണ്. ഇങ്ങനെ പോകുന്നു ആ എക്സ് ഉപയോക്താവിൻ്റെ അഥവാ സംഘപരിവാറുകാരൻ്റെ വാക്കുകൾ. മാഞ്ഞുപോയ സിന്ദൂരത്തിൻ്റെ പേര് തന്നെ പഹൽഗാം പ്രതികാരത്തിന് നൽകിയത് ആഘോഷിക്കുന്നവർ തൻ്റെ പാതിയായ പുരുഷൻ്റെ ചോരയിൽ ചവിട്ടി നിൽക്കുന്ന ഹിമാൻഷിയുടെ സിന്ദൂര നഷ്ടത്തെ എത്ര ക്രൂരമായാണ് അപഹസിക്കുന്നത്. എത്ര ഭീകരമായ ഇരട്ടത്താപ്പാണ് ഇവർക്ക്. ഇവരെ രാജ്യം എങ്ങനെ സഹിക്കും? ലഫ്റ്റനൻറ്റ് കേണൽ സോഫിയ ഖുറേഷിയുടെ കാര്യമെടുക്കൂ. അവർ ഗുജറാത്തുകാരിയാണ്. കുടുംബത്തോടെ സൈനികരാണവർ. അവരുടെ മുത്തച്ഛൻ കരസേനയിൽ ഉന്നത റാങ്കിൽ നിന്ന് വിരമിച്ചയാളാണ്. മെക്കനൈസ്ഡ് ഇൻഫൻട്രിയിൽ ഉദ്യോഗസ്ഥനെയാണ് അവർ വിവാഹം കഴിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകത്തോട് സംസാരിക്കാൻ നിയോഗിക്കപ്പെട്ട മൂന്ന് പേരിലൊരാളാണ് അവർ. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനികാഭ്യാസമായ എക്സസൈസ് ഫോഴ്സ് എയ്റ്റീൻ എന്ന ബഹുരാഷ്ട്ര സൈനികാഭ്യാസത്തിൽ കരസേനയെ നയിച്ച ആദ്യ വനിതയാണവർ. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പ്രതിരോധ മന്ത്രാലയം അവരെ വിശേഷിപ്പിച്ചത് ലീഡിംഗ് ലേഡി എന്നായിരുന്നു. വനിതകളുടെ സൈനിക പോസ്റ്റിംഗ് സംബന്ധിച്ച നിർണായക സുപ്രീം കോടതി വിധിയിൽ സോഫിയ ഖുറേഷിയെ പരാമർശിച്ചിരുന്നു. ഇതൊന്നും ഹിന്ദുത്വവാദികൾക്ക് പ്രശ്നമല്ല. അവർക്ക് മുന്നിൽ ആ പേരാണ് പ്രശ്നം. മധ്യപ്രദേശിൽ നിന്നുള്ള ബി ജെ പി മന്ത്രി വിജയ് ഷാക്ക് അവർ ഭീകരൻ്റെ സഹോദരിയാണ്. ഈ പരാമർശത്തിന് കേസെടുത്തപ്പോൾ നിർലജ്ജം മന്ത്രി സുപ്രീം കോടതിയിൽ ചെന്നു. അതിരൂക്ഷമായ ശകാരമാണ് വിജയ് ഷാക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചത്. ഷായുടേത് നാക്കുപിഴയല്ല. ഭീകരരെ നേരിടാൻ അവരുടെ സഹോദരിയെ തന്നെ ഉപയോഗിച്ചുവെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
മാപ്പ് പറഞ്ഞാൽ തീരുന്നതല്ല ഇത്. ഈ വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. കർശനമായ നടപടികൾ അദ്ദേഹത്തിനെതിരെ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഗുർമെഹർ കൗർ, ആരതി, ഹിമാൻഷി നർവാൾ, സോഫിയ ഖുറേഷി, നിങ്ങളോട് ഈ രാജ്യം എക്കാലവും കടപ്പെട്ടിരിക്കും. ഞങ്ങൾക്കിടയിൽ നുഴഞ്ഞു കയറി ഭീകരപ്രവർത്തനം നടത്തുന്ന കപട ദേശീയവാദികളെ കാണിച്ചു തന്നതിന്, യുദ്ധോത്സുകതയുടെ കുഴിബോംബുകൾ അനാവരണം ചെയ്തതിന്, എത്രമാത്രം സ്ത്രീവിരുദ്ധമാണ് ഹിന്ദുത്വരെന്ന് തെളിയിച്ചതിന്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.